വയനാട് ദുരന്ത നിവാരണത്തിൽ Pinarayi സർക്കാർ കള്ളക്കണക്കെഴുതുന്നുവെന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സ്വന്തം പ്രചാരവേലയ്ക്കും ഫണ്ട് തട്ടിപ്പിനും ദുരന്തങ്ങളെ ഇങ്ങനെ ഉപയോഗിക്കുന്ന മറ്റൊരു സർക്കാരും രാജ്യത്തില്ലെന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. മഴയെത്താൻ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ദുരന്തമെത്താൻ കാത്തിരിക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്ന് മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മഹാപ്രളയം മുതൽ കോവിഡ് മഹാമാരി വരെ അഴിമതിക്ക് ഉപയോഗിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. ദുരന്തബാധിതർക്ക് സുമനസ്സുകൾ അയച്ച വസ്ത്രങ്ങൾ ആവശ്യത്തിലധികമുണ്ടെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് ദുരന്തബാധിതർക്ക് വസ്ത്രം വാങ്ങാൻ പതിനൊന്ന് കോടി ചിലവാകുക എന്നും മുരളീധരൻ ചോദിച്ചു. ജൂലൈ മുപ്പതിന് നടന്ന ദുരന്തത്തെക്കുറിച്ച് ഓഗസ്റ്റ് പതിനേഴിന് ഇത്തരമൊരു കള്ളക്കണക്ക് തയ്യാറാക്കിയവരെ എന്തു ചെയ്യണമെന്ന് പൊതുജനം പറയും. ശവസംസ്കാരം, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയെല്ലാം സൗജന്യമായി നൽകിയ സന്നദ്ധ സംഘടനകളെ കൂടിയാണ് സർക്കാർ അപമാനിക്കുന്നതെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. ദുരന്തഭൂമിയിൽ നേരിട്ടെത്തിയ പ്രധാനമന്ത്രി കൃത്യമായ കണക്കുകൾ നൽകണമെന്ന് പറഞ്ഞത് കേരളം മറന്നിട്ടില്ല. ദുരന്തം നടന്ന ഒന്നര മാസം പിന്നിടുമ്പോൾ കൃത്യമായ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് നൽകിയോ എന്ന് Pinarayi വിജയൻ വ്യക്തമാക്കണം. എന്തിനും ഏതിനും കേന്ദ്രത്തെ പഴിക്കും മുൻപ് ഈ കള്ളക്കണക്കിന് അംഗീകാരം നൽകണോ എന്നത് പ്രതിപക്ഷം പറയണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തം കോടതിക്ക് നൽകിയ കണക്കുകൾ എസ്റ്റിമേറ്റുകളാണെന്ന വിശദീകരണം അപഹാസ്യമെന്ന് പി എം എ സലാമും വിമർശിച്ചു. വയനാട് ദുരന്ത നിവാരണത്തിന് ചെലവഴിച്ച പണം സംബന്ധിച്ച് കോടതിക്ക് നൽകിയ കണക്കുകൾ എസ്റ്റിമേറ്റുകളാണെന്ന വിശദീകരണം സർക്കാരിനെ പൊതുസമൂഹത്തിന് മുന്നിൽ കൂടുതൽ അപഹാസ്യരാക്കുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. ചെലവഴിച്ചു കഴിഞ്ഞ പണത്തിന് എങ്ങനെയാണ് എസ്റ്റിമേറ്റ് നൽകാൻ കഴിയുക? കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പണം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണെന്ന് പറയുന്നത് പരിഹാസ്യമാണ്. ഇല്ലാത്ത കണക്കാണോ കേന്ദ്രത്തിന് നൽകേണ്ടത്? സർക്കാരുകൾ തമ്മിൽ കള്ളക്കണക്ക് പറഞ്ഞാണോ പണം വാങ്ങേണ്ടത്? ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ജനങ്ങൾ സൗജന്യമായി നൽകിയതിനെക്കുറിച്ച് ഒരു വാക്കെങ്കിലും ആ റിപ്പോർട്ടിൽ പറയണ്ടേ? ജനങ്ങൾ സൗജന്യമായി നൽകിയതിനെയെല്ലാം സർക്കാർ കണക്ക് പറഞ്ഞ് പണം എഴുതിയെടുക്കുന്നത് എന്തൊരു നെറുകേടാണ്. ദുരന്തഭൂമിയിൽ സർക്കാരിന് പണം ചെലവഴിക്കേണ്ടി വന്ന മേഖലകൾ ഏതെല്ലാമാണെന്ന് വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. അവിടേക്ക് അവശ്യ സാധനങ്ങൾ കുത്തിയൊഴുകിയെത്തുകയായിരുന്നു. ഒടുവിൽ ഇനിയൊന്നും വേണ്ടെന്ന് സർക്കാർ തന്നെയാണ് പറഞ്ഞത്. മൃതശരീരം സംസ്കരിക്കാൻ രണ്ടേകാൽ കോടി രൂപ ചെലവാക്കിയെന്ന് പറയുന്നു. ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ വീതം. ഇവിടെ സംസ്കാരം നടത്തിയത് മരണപ്പെട്ടവരുടെ ബന്ധുക്കളാണ്. മറ്റുള്ളവ സംസ്കരിച്ചത് സന്നദ്ധ സംഘടനകളും. സംസ്ഥാന സർക്കാർ ആരുടെ സംസ്കാരത്തിനാണ് പണം നൽകിയതെന്ന് പറയണം. ഭക്ഷണ വിതരണം കാറ്ററിംഗ് സ്ഥാപനങ്ങൾ സൗജന്യമായാണ് ചെയ്തത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു രൂപ പോലും വാങ്ങാതെയാണ് അവർ നൽകിയത്. ജെ സി ബിയും ആംബുലൻസും മറ്റു വാഹനങ്ങളും ഒരു രൂപ പോലും വാടക വാങ്ങാതെയാണ് ഓടിയത്. ഇവരിൽ ആരെങ്കിലും പണം കൈപ്പറ്റിയെങ്കിൽ സർക്കാർ പറയണം. സന്നദ്ധ സേവനം നടത്തിയവർ ആരെങ്കിലും പണം വാങ്ങിയതായി അറിയില്ല. ഡിവൈഎഫ്ഐക്കാർ പണം വാങ്ങിയാണ് സേവനം ചെയ്തതെങ്കിൽ അവർ വ്യക്തമാക്കണം. പിന്നെ എവിടെയാണ് സർക്കാരിന് പണം ചെലവായത്? കോടതിയിൽ പോലും കള്ളം പറയാൻ സർക്കാരിന് മടിയില്ല. ഇത്തരമൊരവസ്ഥ ഉണ്ടായതിൽ ഖേദമുണ്ട്. പ്രളയകാലത്തും സർക്കാർ ചെയ്തത് ഇതുതന്നെയായിരുന്നു. ദുരന്തങ്ങളെ അവസരമായി കാണുകയാണ് സർക്കാർ. പുനരധിവാസത്തെക്കുറിച്ച് ഒന്നും പറയാൻ സർക്കാർ തയ്യാറാകുന്നില്ല.
അതിനുവേണ്ടി അനന്തമായി കാത്തിരിക്കാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല. ലീഗ് നൽകുമെന്ന് പ്രഖ്യാപിച്ച വീടുകൾ നിർമ്മിക്കാൻ സ്ഥലം നൽകിയില്ലെങ്കിൽ സ്വന്തമായി സ്ഥലം വാങ്ങി വീട് വച്ച് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ അനുസരിച്ചാണ് പുനരധിവാസ പാക്കേജിനായി നിവേദനം സമർപ്പിച്ചിട്ടുള്ളതെന്നും ഈ നിബന്ധനകൾ പ്രകാരം എല്ലാ ചെലവുകളും അതിൽ പെടുത്താനാവില്ലെന്നും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. ശരിക്കുള്ള ചെലവുകൾ ഈ സമർപ്പിച്ച തുകയേക്കാൾ വളരെ കൂടുതലാണെന്നും അതിനുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മറ്റും കണ്ടെത്തുമെന്നും അവർ പറഞ്ഞു. ഓഗസ്റ്റ് രണ്ടാം വാരം പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച കണക്കാണത്. അതുതന്നെയാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ നൽകിയതും. വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിനായി നൽകുന്ന വാടക പോലുള്ള നിരവധി ചെലവുകൾ കേന്ദ്ര നിബന്ധനകൾ അനുസരിച്ച് ഉൾപ്പെടുത്താൻ കഴിയില്ല. ചൂരൽമല ദുരന്തത്തിൽ അസത്യ പ്രചാരണം നടത്തുന്നവർ അത് പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് മലയാളത്തിലെ വാർത്താ മാധ്യമങ്ങളെന്ന റിയാസ്. മെമ്മോറാണ്ടത്തിനെ ചെലവാക്കി മാറ്റി അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നാണ് മുഹമ്മദ് റിയാസിന്റെ ആരോപണം. ചൂരൽമല ദുരന്തം അസത്യ പ്രചരണം നടത്തുന്നവർ അത് പിൻവലിച്ച് സമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് മന്ത്രി ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിവിധ ഇനത്തിൽ ചെലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ദുരന്തത്തിൽ അടിയന്തര സഹായധനം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്നും ഇത് അവാസ്തവമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഏതായാലും വയനാട് ദുരന്തത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ ചർച്ചകളും സജീവമായിരിക്കുകയാണ്. ദുരിതബാധിതർക്ക് ചെലവാക്കിയതിനേക്കാൾ തുകയാണ് വോളണ്ടിയർമാർക്കായി ചെലവായതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒരു മാധ്യമം വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച കണക്കുകളാണിത്. സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതി റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു രൂപ പോലും വാങ്ങാതെ സേവാഭാരതി സംസ്കാരങ്ങൾ നടത്തി. വിവിധ സന്നദ്ധ സേവകർ കൈ മെയ് മറന്ന് പ്രവർത്തിച്ചെടുത്താണ് സർക്കാരിന്റെ കൊള്ളയെന്ന് കെ സുരേന്ദ്രനും വ്യക്തമാക്കിയിരിക്കുകയാണ്. വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിന്റെ പേരിൽ Pinarayi വിജയൻ സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചിലവായ തുക എന്ന് കാണിച്ച് ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഒരു രൂപ പോലും വാങ്ങാതെയാണ് നാൽപ്പത്തിയൊൻപത് മൃതദേഹങ്ങളുടെ സംസ്കാരം സേവാഭാരതി നടത്തിയത്. എല്ലാ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്തു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായെന്നാണ് സർക്കാർ പറയുന്നത്. വോളണ്ടിയർമാരുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനുമൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവായെന്നും സർക്കാർ അവകാശപ്പെടുന്നു. പട്ടാളം പണികഴിപ്പിച്ച ബെയിലി പാലത്തിന് പോലും കോടികൾ ചെലവായെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. വോളണ്ടിയർമാരുടെ സേവനമെന്ന പേരിൽ കോടിക്കണക്കിന് രൂപ സർക്കാർ എഴുതിയെടുത്തു. ഒരു രൂപ പോലും വാങ്ങിക്കാതെ കൈയും മെയ്യും മറന്ന കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചെടുത്താണ് സർക്കാരിന്റെ കൊള്ള. മറ്റ് സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെ വയനാടിന് കൈത്താങ്ങായി സാമ്പത്തിക സഹായങ്ങൾ നൽകിയപ്പോൾ Pinarayi സർക്കാർ ദുരന്തത്തെ പോലും മുതലെടുത്ത് അഴിമതി നടത്തുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഏതായാലും ഇത് കൊള്ളയാണോ എന്ന് ചോദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ച് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്.
ഇതിനിടെ സാലറി ചാലഞ്ചിന്റെ കണക്ക് പുറത്തുവിടാതെ C M D R F website എന്ന വിമർശനവുമായി ചില ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സാലറി ചലഞ്ചിലൂടെ ലഭിച്ച പണത്തിന്റെ കണക്ക് വ്യക്തമാക്കാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നുള്ള ആക്ഷേപവുമായാണ് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായ വയനാട് പുനരധിവാസത്തിനായാണ് സർക്കാർ സാലറി ചലഞ്ച് പ്രഖ്യാപിച്ചിരുന്നത്. അഞ്ചു ദിവസത്തെ ശമ്പളം സാലറി ചലഞ്ചിലൂടെ സമാഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. ഏകദേശം അൻപത്തിരണ്ട് ശതമാനം പേർ സാലറി ചലഞ്ചിൽ പങ്കെടുത്തു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിലൂടെ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടില്ലെന്ന വെബ്സൈറ്റിൽ നിന്നും വ്യക്തമാകുന്നുവെന്നാണ് ചില മാധ്യമങ്ങളുടെ വിമർശനം. വയനാട് ദുരന്ത പുനരധിവാസത്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് കോടിയോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇതുവരെ ലഭിച്ചത്. പൊതുജനങ്ങളുടെ സംഭാവനയാണ് മുന്നൂറ്റി അറുപത്തിനാല് കോടിയെന്നും വെബ്സൈറ്റിൽ നിന്നും വ്യക്തം. ഇതോടെയാണ് സാലറി ചലഞ്ചിൽ നിന്നും ലഭിച്ച പണം എവിടെയെന്ന ചോദ്യം ഉയരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിലധികം രൂപയാണ് സാലറി ചലഞ്ചിലൂടെ പ്രളയകാലത്ത് സമാഹരിച്ചത്. ഏതായാലും പുറത്തു വന്നത് ചെലവഴിച്ച തുകയുടെ കണക്കല്ല, യഥാർത്ഥ കണക്ക് ഉടൻ പുറത്തുവിടുമെന്നാണ് മന്ത്രി കെ രാജനും പറയുന്നത്. വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവാക്കിയ തുക സംബന്ധിച്ച് പുറത്തുവന്ന കണക്ക് തെറ്റെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ചെലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ അനുസരിച്ചാണ് പുനരധിവാസ പാക്കേജിനായി നിവേദനം സമർപ്പിച്ചിട്ടുള്ളതെന്നും ഈ നിബന്ധനകൾ പ്രകാരം എല്ലാ ചെലവുകളും അതിൽ പെടുത്താനാവില്ലെന്നും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. ശരിക്കുള്ള ചെലവുകൾ ഈ സമർപ്പിച്ച തുകയേക്കാൾ വളരെ കൂടുതലാണെന്നും അതിനുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മറ്റും കണ്ടെത്തുമെന്നും അവർ പറഞ്ഞു. ഓഗസ്റ്റ് രണ്ടാം വാരം പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച കണക്കാണത്. അതുതന്നെയാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ നൽകിയതും. വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിനായി നൽകുന്ന വാടക പോലുള്ള നിരവധി ചെലവുകൾ കേന്ദ്ര നിബന്ധനകൾ അനുസരിച്ച് ഉൾപ്പെടുത്താൻ കഴിയില്ല.